നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പുതിയ വിഷയത്തിലേക്ക് കടക്കണം. ഇന്നത്തെ വിഷയം ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരുപാട് ഈ പുലിമുരുകൻ കാണാത്തവരാരും ഉണ്ടാവില്ല. അതിൽ നമിത എന്ന് പറഞ്ഞിട്ടുള്ള മോഹൻലാലിനെ ഭ്രമിപ്പിച്ച, മോഹൻലാലിനെ മോഹിപ്പിച്ച, മോഹൻലാൽ ഭ്രമിച്ച, അല്ലെങ്കിൽ ആ നടി മോഹൻലാലിനെ ഇഷ്ടപ്പെട്ട ഒരു നടി ഉണ്ടായിരുന്നില്ലേ, നമിത. ആ നമിതയുടെ ജീവിതമാണ് നമ്മളിന്ന് പറയാൻ പോണത്. നമിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്സ് ബോംബാണ്. ഒരുപാട് സിനിമകളിൽ തെലുങ്ക്, കന്നഡ, മലയാളം, ഇനി ആൾ അഭിനയിക്കാത്ത പടങ്ങളൊന്നുമില്ല. അത്രയധികം പടങ്ങളിൽ അഭിനയിച്ച അത്ര ഹിറ്റായിട്ടുള്ള സെക്സ് സെൻസർ ബോർഡ് ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്തും കാണിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു നടീന് നമിത. അപ്പം അതിനനുസരിച്ച് അതൊരു നല്ലൊരു ഫിഗറുമാണ്. അങ്ങനെയുള്ള നടി നശിച്ച് നാറാണക്കല്ല് പറിച്ചത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ നടിയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടി ഭയങ്കരമായിട്ട് മദ്യപിക്കും. ഈ മദ്യപാനം കാരണം പല സിനിമകളിൽ തന്നെ ഈ നടീനെ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിക്കും, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചാൻസ് ഉണ്ട്, ഇഷ്ടം പോലെ രൂപയുണ്ട്, എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്? അതുപോലെ തന്നെ രാത്രി ഷൂട്ടിങ് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൊക്കെ ഇനി പോയിട്ട് ബർഗർ തിന്നണം, അതുപോലെ തന്നെ ഇഷ്ടം പോലെ എന്ത് കിട്ടിയാലും തിന്നും, അതുപോലെ തന്നെ മദ്യം കഴിക്കും, കൂട്ടുകാരെ കൂടെ അടിച്ച് പൊളിച്ച് നടക്കും. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഡിപ്രഷൻ, എനിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് ദുഃഖങ്ങളുണ്ട്, അത് മാറാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ തിന്നലും. ഈ പന്ത്രണ്ട് മണിക്കുള്ള ഭക്ഷണം, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മയൊക്കെ കാരണം എന്തുണ്ടായി, അങ്ങോട്ട് തടിച്ച് തടിച്ച് തടിച്ചിട്ട് വീർത്ത് വന്നു. ഒരു നല്ല ബോഡി ഷേപ്പ് ഉണ്ടായിരുന്നത് ബോഡി ഷേപ്പൊക്കെ മാറി വീർത്ത് വന്നതോട് കൂടിയിട്ട് എന്തുണ്ടായി, സിനിമയിലും ആരും വിളിക്കാണ്ടായി. ഈ ഈ ഹാബിറ്റ് കാരണം. മദ്യപാനമാണ് ഏറ്റവും വലിയ ഹാബിറ്റ്. അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള ടെൻഷൻ കാരണം ചില നേരത്തെ വിളിച്ചോടത്തേക്ക് വന്നാൽ അഭിനയിക്കില്ല, പല കോൾ ഷീറ്റുകളും തെറ്റി, പല കയ്യിൽ അഡ്വാൻസ് മേടിച്ചിട്ട് അഭിനയിക്കാണ്ടായി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ നടിയിൽ നിന്നുണ്ടായപ്പം അപ്പം ഈ നടിയെ യഥാ ശരിക്കും ഉണ്ടായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടിക്കൊരു കാമുകനുണ്ട്. അപ്പോൾ ആ കാമുകനായിട്ട് ഈ നടി എന്തുണ്ടായി, അവനൊരു ഭയങ്കര ഫ്രോഡാണ്, ഇവിടെ നല്ല പൈസക്കാരിയാണല്ലോ. അവൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് നിങ്ങൾ ഈ സിനിമയിൽ മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ, ഈ കാശ് മുഴുവൻ കൊണ്ടുവന്ന് ബാങ്കിലിട്ടുകൊണ്ടോ സ്വർണം മേടിച്ചു കൊണ്ടോ കാര്യമായില്ല. ഈ കാശൊക്കെ നമുക്ക് ഈ റിയൽ എസ്റ്റേറ്റിൽ മുടക്കിയിട്ട് കോടികൾ നമുക്ക് വരുത്താം. ഇപ്പം മേടിച്ചിട്ട സ്ഥലം നമുക്ക് ഒരു മാസം കഴിഞ്ഞ് വിറ്റ് കഴിഞ്ഞാലും രണ്ട് മാസം കഴിഞ്ഞ് വിറ്റ് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു വീട് വെച്ച് വിറ്റ് കഴിഞ്ഞാലും കോടികൾ നമുക്ക് ഉണ്ടാക്കാം. അതാണ് ശരിക്കുള്ള ബിസിനസ്. സിനിമയിൽ നമുക്ക് ഒരു ശാശ്വത പരിഹാരമല്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ കട്ടാവും. നമ്മളെ ശരീരം ഇഷ്ടപ്പെടാണ്ട് വരുമ്പോൾ നമ്മളവർ പ്രൊഡ്യൂസർമാരും ഡയറക്ടർമാരും നമ്മൾ വിളിക്കില്ല. അപ്പോഴേക്കും നമ്മൾക്ക് കോടികൾ ഉണ്ടാക്കി വെക്കണമെങ്കിൽ ഇപ്പം കിട്ടുന്ന കാശ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കോടികൾ നമുക്ക് ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് മോഹിപ്പിച്ച് അതിനെ കൊണ്ടുപോയിട്ട് കുറേ സ്ഥലങ്ങൾ മേടിപ്പിച്ചു. ഈ സ്ഥലങ്ങൾ മേടിച്ചതൊക്കെ ഏതാ, കുറേ ചതുപ്പ്, പട്ടയില്ലാത്ത ഭൂമി, പട്ടയുള്ള ഭൂമി, വീട് കെട്ടാൻ പറ്റാത്തത്, അങ്ങനെ കുറേ. അതുപോലെ തന്നെ വേറെ കുറച്ച് സ്ഥലങ്ങൾ ഇതൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞ ശേഷം എന്തുണ്ടായി, ഇതൊന്നും വിൽപ്പന നടന്നില്ല.
വിൽപ്പന നടന്നില്ല എന്ന് തന്നെയല്ല, റിയൽ എസ്റ്റേറ്റ് മൂല്യം പെട്ടെന്ന് ഇടിഞ്ഞു. വലിയ മൂല്യം കിട്ടണോടത്തല്ല ഇവർ സ്ഥലങ്ങൾ മേടിച്ചത്. ഇത് വന്നതോട് കൂടിയിട്ട് കംപ്ലീറ്റ് പൈസ മുഴുവൻ ഇതിൻ്റെ ഇതിൻ്റെ സമ്പാദ്യം മുഴുവൻ അതിലേക്ക് ഇറക്കുകയും ചെയ്തു. പത്ത് രൂപ വരെ വരുമാനം ഇല്ലാണ്ടായി, അതൊക്കെ ബ്ലോക്കായി. പിന്നിപ്പോൾ ഈ ഇതിനൊക്കെ കൂട്ടു നിന്ന ആള് ഇതൊക്കെ നശിച്ചു എന്ന് പറഞ്ഞോണ്ട് ഇത് ഇവളെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. പിന്നെ ഇവൾക്ക് യാതൊരു ഗത്യന്തരവും ഇല്ല. പിന്നെ ഇവള് രാത്രിയിൽ കൂടി പന്ത്രണ്ട് മണിക്ക് കൂടി തീറ്റ ഇങ്ങനെയായിട്ട് കൂട്ടും ഈ ജീവിതം അങ്ങോട്ട് കൂടി കുത്തഴിഞ്ഞ പോലെയായി. പിന്നെ വന്നോടത്ത് വെച്ച് കാണാം എന്നുള്ള നിലയിൽ ഒഴുക്കിനെതിരെ നീന്താണ്ട് നീന്തി ആ വെള്ളത്തിലൂടെ അങ്ങോട്ട് ഒഴുകി അങ്ങോട്ട് നീന്തി തുടങ്ങി. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വീണ്ടും ഫീൽഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് വീണ്ടും എക്സസൈസും അതുപോലെ തന്നെ യോഗ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എടുത്ത് വീണ്ടും തടിയൊക്കെ ഒന്ന് കുറച്ച് വീണ്ടും സിനിമയിൽ വന്ന് കുറച്ചും കൂടിയൊക്കെ പൈസ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം എന്തുണ്ടായി, ഇനി നമുക്ക് സിനിമ വേണ്ട, റിയൽ എസ്റ്റേറ്റും വേണ്ട, ഇനിയുള്ള കാലം നമുക്ക് ഒരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുക, അത് മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം നമിത ഇപ്പോൾ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. ഇപ്പോൾ സിനിമയിലും ഇല്ല, ഒന്നുമില്ല. അത്യാവശ്യം ആരെങ്കിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പോകും, അത്രമാത്രം. അപ്പോൾ ആ റിയൽ എസ്റ്റേറ്റിൻ്റെ ആ ബിസിനസ്സോട് കൂടിയിട്ട് തകർന്നു തരിപ്പണമായി. ഇതവരുണ്ടാക്കിയ കാശുകൾ മുഴുവൻ പോയി. ഇതന്നെ നമ്മുടെ നടികൾക്ക് പറ്റുന്ന ഓരോ കാര്യം. നമ്മൾ അഭിനയിച്ച് പത്ത് രൂപ കിട്ടി സമാധാനമായി കിടന്ന് ഉറങ്ങാല്ല നോക്കല്ലേ ചെയ്യുന്നത്. അപ്പോഴേക്കും വലിയ വലിയ കാശുകൾ സമ്പാദിക്കണം, വലിയ വലിയ ആളാവണം, കോടികൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓടിയ പല നടന്മാർക്കും നടികൾക്കും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റിയിട്ട് ഇപ്പൊ വീട്ടിലിരിപ്പുള്ള കുറേ നടന്മാരുണ്ട്, നടികളുമുണ്ട്. അപ്പോൾ അവർക്കൊരു മാതൃകയായിട്ട് ഒരാളും കൂടി കൂട്ടിനെത്തി എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.